സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നത് ഒരു കല തന്നെയാണ്. എനിക്കറിയാവുന്നൊരു കാര്യം നിങ്ങളിലോട്ട് എത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ പറഞ്ഞു തരുന്നു എന്നുള്ളതിലാണ് ആ കാര്യം ഇരിക്കുന്നത്. അതിലോട്ട് കൂടുതൽ ഡീറ്റെയിൽസ് കൊടുക്കുക, ക്യാരക്ടറിനെ എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഓരോരോ ഇൻസിഡൻസും എത്രത്തോളം റിലേറ്റബിൾ ആയിരിക്കും അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് എന്ന് ഒരു തിരിച്ചറിവുണ്ടാവുക, അതിനുവേണ്ടി കഥയിൽ ആ കഥ സംസാരിക്കുമ്പോൾ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തണം, എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് പറഞ്ഞു തരണമെന്ന് ഒരു കഥാകൃത്ത് അല്ലെങ്കിൽ സംവിധായകൻ, കഥ പറയുന്നയാൾ ചിന്തിച്ചു കഴിഞ്ഞാലും അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാലും നന്നായിട്ടത് പറയുമ്പോഴുമാണ് ഒരു നല്ല കഥ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവുന്നതും കഥ പറയുന്ന ഒരാൾ എത്രത്തോളം അതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നും ആ കഥ അയാളെങ്ങനെ ഗ്രാസ്പ് ചെയ്ത് ഗ്രാസ്പ് ചെയ്തു എന്നുള്ളതും അയാൾക്ക് എങ്ങനെ എൻജോയ് ചെയ്തു എന്നുള്ളതും അതപ്പുറത്തെ ആൾക്ക് മനസ്സിലാവുമ്പോഴും ആ എഫക്റ്റുകളെല്ലാം ഒന്നും വിടാതെ അടുത്ത ആളിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ളതിലാണ് ഏറ്റവും ബേസിക്കായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റോറി ടെല്ലിംഗ് രീതി എന്ന് പറയുന്നത്. jithu madhavan എന്ന് പറയുന്ന ഈ സംവിധായകൻ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. അദ്ദേഹം നമ്മുടെ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള കൂടുതൽ സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. ആകെ രണ്ട് സിനിമയേ ഉള്ളൂ, രോമാഞ്ചവും ആവേശവും. ഞാൻ ആവേശമെന്ന് പറയുന്ന സിനിമ ഇന്നലെ ഇവിടുത്തെ തിയേറ്ററിൽ പോയിട്ട്, ലിമറിക്കിലെ ഓഡിയോൺ തിയേറ്ററിൽ പോയിട്ട് കണ്ടിരുന്നു. ആദ്യമേ തുടങ്ങി അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഈ സ്റ്റുഡൻസ് കോളേജിലോട്ട് എത്തുന്നതും ബാംഗ്ലൂരിലെ ഒരു കോളേജിലെത്തുന്നതും അവിടുത്തെ ഹോസ്റ്റലിൽ താമസിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള അതിനെ ചുറ്റിപ്പറ്റിയുള്ള റാഗിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ്. അതിനോടനുബന്ധിച്ച് fahad fazil എന്ന് പറയുന്ന ആക്ടർ അവതരിപ്പിക്കുന്ന രംഗ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അവർ കണ്ടുമുട്ടുന്നതും അതിനോട് സംബന്ധിച്ച് അവരുടെ ജീവിതം എങ്ങനെ മാറി മറിയുന്നു എന്നുള്ളതാണ് ഈ കഥയുടെ ഒരു സാരാംശം. ഇവിടെ ആ ഫസ്റ്റ് ബിൽഡപ്പ് ചെയ്യുന്ന ബാംഗ്ലൂരിലെ ഹോസ്റ്റൽ ലൈഫ് എന്ന് പറയുന്നത് വളരെ മുഖ്യമായിട്ടുള്ളൊരു കാര്യമാണ്. സാധാരണ രീതിയിൽ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുമ്പൊക്കെയാണ് ഈ സിനിമ എടുത്തിരുന്നതെങ്കിൽ ഏകദേശം നല്ലൊരു എസ്റ്റാബ്ലിഷ് ആക്ടേഴ്സിനെ ചെറുതാക്കി കാണിച്ച്, എന്ന് വെച്ചാൽ അവരുടെ ബോഡിയൊക്കെ ട്രാൻസ്ഫോം ചെയ്തിട്ട് ചെറിയ പിള്ളേരാക്കി കാണിച്ച് ചെയ്യുന്ന രീതിയാണ് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ വളരെ ന്യൂ ആയിട്ടുള്ള ഹിപ്സ്റ്റർ, റോഷൻ, മിഥുൻ എന്ന് ഈ പറയുന്ന ഈ മൂന്ന് കുട്ടികളും അതുപോലെ തന്നെ വില്ലന്മാരായിട്ട് കൊണ്ടുവന്നതും അതേ ഏജിലുള്ള മിഥൂട്ടി എന്ന് പറയുന്ന ഒരു പയ്യനെയുമാണ്. ഈ ഈ നാല് പയ്യന്മാരെ ഏകദേശം ഈ എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിലുള്ളവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മിഥുൻ എന്ന് പറയുന്ന സെൻട്രൽ ക്യാരക്ടർ അവന് അവതരിപ്പിച്ചിട്ടുള്ള മിഥുൻ്റെ കാര്യം എനിക്കറിയില്ല. പക്ഷേ ഈ നാല് പേരും പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ആ പിള്ളേർ മൊത്തം സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. എത്രത്തോളം എല്ലാവരും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കൂടുതൽ പേരും ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരാണ്. അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും അതിനോടനുബന്ധിച്ച് fahad ഫാസിലിൻ്റെ രംഗ എന്ന് പറയുന്ന ക്യാരക്ടറിലോട്ട് എത്തുന്നതും അത് വലിയൊരു ഘട്ടം തന്നെയായിരുന്നു. കാരണം അവിടെ ബാംഗ്ലൂർ വേസ്റ്റോ അല്ലെങ്കിൽ പുറത്തോട്ട് പഠിക്കാൻ പോയിട്ട് അവിടെ ഹോസ്റ്റലിൽ നിൽക്കുകയോ അല്ലെങ്കിൽ പുറത്ത് പഠിക്കുകയോ ചെയ്യുന്ന ആളുകളും അവരുടെ ഒരു കണക്ഷൻ ഉണ്ട് അവിടെ. അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ ഒരു പ്രവാസ ജീവിതം നിൽക്കുന്ന ആളാണെങ്കിലും വീടിന് പുറത്തോട്ട് പോയി നിൽക്കുന്ന ഒരാൾക്കൊരു ഒരു റിലേറ്റബിലിറ്റി ഉണ്ടല്ലോ, അതും അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നുണ്ട്. കൂടുതലും കുട്ടികളുടെ കാര്യം തന്നെയാണെങ്കിൽ പോലും ആ ഒരു റിലേറ്റബിലിറ്റി. പിന്നെ ഈ ക്യാരക്ടർ രംഗ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, അതിൻ്റെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റും അതിൻ്റെ ഒരു ക്യാരക്ടർ ഡിസൈനും അത് വളരെ റിലേറ്റബിളാണ്. എന്ന് വെച്ചാൽ നിങ്ങളൊരു പുറത്തെവിടെയെങ്കിലും പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു സിറ്റിയിലൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഒബ്വിയസ്ലി ആ ഏരിയയിൽ ഒരാളുണ്ടാവും. അയാളെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കഥകളൊക്കെ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒരു ദിവസം അയാൾ എവിടെയെങ്കിലും ഒരു ചായക്കടയിലോ ഒരു ബേക്കറിയിലോ എവിടെയെങ്കിലും നിന്നിട്ട് അയാൾ ചായ കുടിക്കുന്നതോ അല്ലെങ്കിൽ ബൈക്കിൽ വന്ന് നിൽക്കുന്നതോ, അപ്പോൾ അടുത്ത് നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാർ അല്ലെങ്കിൽ ഈ കഥ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരെ എവിടെന്നെങ്കിലും കേട്ടിട്ടുള്ള ആൾക്കാരൊക്കെ പറയും, വിളിച്ച് പറയും, തേടാ ആ അണ്ണനാണ്, ആ ചേട്ടനാണ് നമ്മൾ ആ പറഞ്ഞ കഥാപാത്രമെന്ന്. അങ്ങനെ കേട്ടിട്ട് ഇല്ലാത്തവർ വളരെ കുറവായിരിക്കുള്ളൂ. അങ്ങനെ ആ കഥാപാത്രത്തെ അങ്ങനെ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും അടുത്തിഴകി ഇടപഴകിയിട്ടുള്ളതായിട്ടുള്ള കുറേ പേരുടെ എന്താ പറയുക, അവരുടെ ഒരു നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സും ആ കഥാപാത്രത്തെ അറിയാത്തവരുടെ അല്ലെങ്കിൽ കേട്ടിട്ട് മാത്രമുള്ള കണ്ടിട്ട് മാത്രമുള്ള അടുത്ത് ഇടപഴ ഇടപഴകാത്ത കുറച്ച് പേർക്ക് ആ കഥാപാത്രം എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കാം, അതിൻ്റെ ഒരു എക്സ്ട്രീം വേർഷൻ എങ്ങനെ ആയിരിക്കാം എന്നുള്ളതൊക്കെ കാണിച്ചു തന്ന സിനിമ കൂടിയാണിത്. പലരും കോളേജ് ലൈഫിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ളവരുമായിട്ട് കൂടുതൽ ഇടപ ഇടപഴകാനും അയാളുടെ ആളാണ് ഞങ്ങൾ എന്ന് പറയാനൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളവരായിരിക്കും. പക്ഷേ അതിൻ്റെ വേറെ തലം കൂടി കാണിച്ചു തന്നിട്ടുള്ള സിനിമ കൂടിയാണിത്. അത് ഭയങ്കര എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന തൊട്ട് കൂടുതൽ സീരിയസ് ആയിട്ടല്ല കാണിക്കുന്നത്. പക്ഷേ സീരിയസ്നെസ് ഒരു കോമിക് വേയിലേക്ക് കൂടിയും കാണിച്ചിട്ടുണ്ട് ഇവർ. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ ഓരോ നിമിഷവും നിങ്ങൾക്ക് രംഗയോടും പിള്ളേരോടും എല്ലാം റിലേറ്റ് ചെയ്യാനും അവരുടെ എന്താ തമാശകളിലൂടെ ആ സിറ്റുവേഷൻ മനസ്സിലാക്കാനും എല്ലാം പറ്റും. ഒരു ഡംഷരാഡ്സ് എന്ന് പറയുന്ന ഒരു സീനിൽ കൂടെ തന്നെ എത്രത്തോളം നമ്മളെ നമ്മുടെ ഹൃദയമിടിപ്പ് കൂട്ടാനും ആകാംക്ഷ കൂട്ടാനും ഒരു പേടി വരുത്താനും ഒക്കെ പറ്റുമെന്നുള്ളത് ഈ സിനിമയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയം. അത് fahad fazil എന്ന് പറയുന്ന ഒരു ആക്ടറുടെ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോള് കൂടിയാണിത്. സൈക്കോ കഥാപാത്രമാണ് എന്നെല്ലാവരും അതൊരു ക്ലീശയാണെന്ന് പറയുമ്പോൾ പോലും ഇങ്ങനൊരു റോള് ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള വളരെ നാടകീയമായിട്ടുള്ള എന്നാൽ പവർഫുള്ളായിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടൊരു മണ്ടൻ എന്നുള്ള പറയുന്ന മണ്ടനായിട്ടുള്ളൊരു ഡോൺ എന്ന് പറയുന്ന നമ്മൾ എനിക്ക് തോന്നുന്നു സേതുപതിയൊക്കെ അഭിനയിച്ചിട്ടുള്ള കുറച്ച് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിന് ഇങ്ങനൊരു മലയാളത്തിലൊരു വേർഷൻ അല്ലെങ്കിൽ ഒരു ബാംഗ്ലൂരിലുള്ള മലയാളി ഹാഫ് മലയാളി അല്ലെങ്കിൽ മലയാളിയായിട്ടുള്ളൊരു കന്നഡക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് വിഷ്വലൈസ് ചെയ്യാനും അത് നമ്മുടെ സ്വന്തം fahad fazil അഭിനയിച്ച് ഇത്രയും ഭംഗിയാക്കാം എന്നുള്ള പോസിബിലിറ്റിയൊക്കെ എനിക്ക് തോന്നുന്നില്ല ഇതിനു മുമ്പ് ആരെങ്കിലും അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും. അത് jithu madhavan എന്ന് പറയുന്ന ഈ സംവിധായകൻ്റെ ഒരു കഴിവ് കൂടിയാണ്. ഫഹദ് ഫാസിലിനെ കുറിച്ച് ഇനി ഞാൻ പറയുന്നില്ല, കാരണം എത്രത്തോളം വർണ്ണിക്കും അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ കണ്ണ് മതി, അദ്ദേഹത്തിൻ്റെ മൂമെൻറ്റ്സ് മതി, അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറി മതി, അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാം അടിപൊളിയാണ്. അവസാനത്തെ ആ ക്ലൈമാക്സിൽ ഒരു അഴിഞ്ഞാട്ടമുണ്ട്. അതിനു മുമ്പ് ആ എന്താ പറയുക ആ സംഘട്ടനം എന്ന് തന്നെ പറയാം. എന്തായാലും ആ സമയത്ത് അദ്ദേഹം കുറച്ച് നിമിഷം മുമ്പ് എങ്ങനെയായിരുന്നു, ആ രംഗം തുടങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ള രണ്ടിൻ്റെ ഇടക്കുള്ളൊരു സ്വിച്ച് ഉണ്ട്. പെട്ടെന്ന് നമ്മൾ കണ്ടത് fahad fazil എന്ന് പറയുന്ന ഒരു പെർഫോമറെയാണ്, fahad fazil എന്ന് പറയുന്ന ഒരു ഹീറോയിനെയാണ് പെട്ടെന്ന് കണ്ടത്. അത് രംഗ തന്നെയാണ്, രംഗയുടെ ഒരു മാറ്റം തന്നെയാണ്, ക്യാരക്ടറിൻ്റെ ഒരു മാറ്റം തന്നെയാണ്. അത്രയും നേരം നമ്മൾ വിചാരിച്ചിരുന്ന ഒരാളെയല്ല പിന്നെ കണ്ടത്. അതൊരു വലിയ എടുത്തു പറയാവുന്ന രീതിയിൽ അവരങ്ങനെ വലിയൊരു ട്രാൻസ്ഫോർമേഷനൊന്നും അവിടെ കാണിച്ചിട്ടില്ല. പക്ഷെ ഒരു ഞൊടിയിടയിൽ ആൾ മാറുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ സിനിമയുടെ വിജയവും ഈ സിനിമയിൽ നമ്മൾ ഹുക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം. ഈ കഥ വലിയ അടിപൊളിയാണ്, അത് ഭയങ്കര എന്താ പറയുക കഥാപരമായിട്ട് ഇതിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ക്യാരക്ടർ ഡ്രിവൺ ആയിട്ടുള്ള നല്ല ക്യാരക്ടർ വെച്ചിട്ട് കോമിക് ടൈമിങ് വച്ച് കുറച്ച് നല്ല അടിപൊളി ക്യാരക്ടേഴ്സിനെയും അതിലൊരു മെയിൻ ക്യാരക്ടർ പൂണ്ട് വെള്ളട പൂണ്ട് വിളയാടുന്ന ഒരു സിനിമ തന്നെയാണ്. അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. ഇത് ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലതായിരിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം രോമാഞ്ചം അങ്ങനെ തന്നെയായിരുന്നു. സെയിം എഫക്റ്റ് ഇവിടെ വന്നേക്കാം. കാരണം ആ സൗണ്ട് എഫക്റ്റും ആ ഒരു ഇമ്പാക്റ്റും അത് തിയേറ്ററിൽ തന്നെയായിരിക്കും കിട്ടുക. സോ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് കാണുക, അത്രേ പറയാനുള്ളൂ. Highly recommend movie.